ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേപോലെ ചീരാമുളക് നമുക്ക് എങ്ങനെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് കാണിക്കുന്നത്. ഇത് നല്ല പച്ച നിറത്തിലുള്ള ചീരാമുളകല്ല, അതിനേക്കാളും കുറച്ചും കൂടെ ലൈറ്റായിട്ടുള്ളതും എന്നാൽ നമ്മളെ പാലുമുളക് പോലെയുള്ള ഒരു മുളകാണിത്. എന്നാൽ നല്ല എരിവുള്ള ഒരു മുളകാണിത്. ഇതാണ് അതിൻ്റെ ഒറ്റൊരു തൈ നിന്നാണ് ഇതൊക്കെ പറിച്ചെടുക്കുന്നത്. ഞാൻ പറിക്കാൻ പോയപ്പോൾ അവൻ എന്നെ പറിക്കണമെന്ന് പറഞ്ഞിട്ട് ഇതാ ഒരു പാത്രം കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ പറിക്കുകയാണ്. നമ്മളിത് ഒരു ചാക്കിലാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. ആ ചാക്കിൽ തന്നെ ഒരു തുളസിയുണ്ട്, ഇതേപോലെ ഒരു ചീരാമുളകിൻ്റെ ഒരു തൈയുണ്ട്. ഇത് നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. തൈയായിരിക്കുമ്പോൾ നമ്മളൊരു ചാക്കിൽ നട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ മറ്റൊരു ചെടി ഉണ്ടെങ്കിലും ഒരു കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് ഇത് അല്പം ഒന്ന് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഏകദേശം ഒരു ചെറിയ തണലത്ത് വെച്ചിട്ട് അതൊന്ന് കരുത്തായതിന് ശേഷം മാത്രം വേണം നല്ല വെയിലത്തായിട്ട് വെച്ച് കൊടുക്കാനായിട്ട്. പിന്നെ ഓവർ വെയിലുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളൊക്കെ പഴുത്ത് പോകാനുള്ള സാധ്യതയുണ്ട്. ഇതേപോലെ ഇല ചെറുങ്ങനെ ഒന്ന് പഴുത്ത് വരുന്നുണ്ട്. എന്നാലും വെള്ളം ദിവസം ഒഴിച്ച് കൊടുക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിൽ ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇതേപോലെ ഈ മുളക് നട്ട് കൊടുത്തിട്ടുള്ളത്. ഇഷ്ടം പോലെ മുളകുണ്ടാവും ഇതിൽ. എല്ലാ ചെറിയ ഇതിൽ പോലും ഒരുപാട് മുളകുണ്ടാവും. ഇടയ്ക്ക് ഇതിൻ്റെ ചുവട്ടിലായിട്ടും ഇലകളിലാക്കും കഞ്ഞിവെള്ളമൊക്കെ പുളിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതും തളിച്ചു കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. ഇലകൾക്കൊക്കെ തളിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെറിയ കീടങ്ങളൊക്കെ വരാതിരിക്കും. നിങ്ങളെ കയ്യിൽ പ്രത്യേകമായിട്ട് ഇതിന് ഇടാൻ വളങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അടുക്കളയിലുള്ള ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ വേസ്റ്റ്, പഴത്തോലിൻ്റെ വേസ്റ്റൊക്കെ ഈ മുളകിൻ്റെ ചുവട്ടിലായിട്ട് ജസ്റ്റ് ഒന്ന് മണ്ണ് നീക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലാക്കി വെച്ച് കൊടുത്താലും മതി. അല്പം നനച്ച് കൊടുക്കുമ്പോൾ അതങ്ങ് ചീഞ്ഞ് വളമായിക്കോളും. അല്ലാതെ പ്രത്യേകിച്ച് ഒരു വളം ചെയ്തിട്ടോ നമുക്ക് തോനെ മുളകുണ്ടാവുള്ളൂ അങ്ങനെയൊന്നുമില്ല. ഏതൊരു പഴുത്ത മുളകുണ്ടെങ്കിലും ഇതേപോലെ ചെറിയൊരു വിത്തിനിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനെ നല്ല കരുത്തോടു കൂടി തന്നെ ഉണ്ടായി കിട്ടുന്നതാണ്. ഇലകളിലൊക്കെ കീടം വരികയാണെങ്കിൽ നമ്മളെ കഞ്ഞിവെള്ളം മാത്രം മതി ചുവട്ടിലും അതിലെ ഇലകൾക്കൊക്കെ തളിച്ചു കൊടുക്കാനായിട്ട്. ഇതേപോലെ ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ഓക്കെ, ബായ്.